ഞാൻ മുനവർ, ഏഹ് സ്ഥലം മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ്. ഡാംഷ്യൂർ എക്സ്പെർട്ട് will care എന്നുള്ള സ്ഥാപനത്തിൻ്റെ സിഇഒ ആണ്. Eleven X കമ്പനിയുമായി കണക്ട് ചെയ്തിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആവുകയാണ്. ഈ ഒരു കമ്പനിക്ക് വരുന്നതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞെങ്കിൽ, നമ്മുടെ കമ്പനിയുടെ ഒരു ഗ്രോത്തിൽ ഒരുപാട് ആസ്പെക്റ്റുകൾ സ്ട്രാറ്റജൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായും അവിടെ ലാക്ക് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു ആ, നമ്മൾ ഒരുപാട് Plan ചെയ്യുന്നു, Goal'ളുകൾ സെറ്റ് ചെയ്യുന്നു, പക്ഷെ അത് വേണ്ട രൂപത്തിൽ achieve ചെയ്യുന്നിടത്ത് ഏഹ്, നമുക്കൊരു പല ചലഞ്ചുകളും ഇൻ ബിറ്റ്വീൻ സംഭവിക്കാറുണ്ട്. അപ്പോഴാണ് ഒരു അക്കൗണ്ടബിലിറ്റി എന്നുള്ളൊരു പ്രോസസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കുന്നതും മനസ്സിലാക്കുന്നതും. അങ്ങനെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഈ ഒരു Eleven X കമ്പനിയെയും അതിൻ്റെ ഹെഡായിട്ടുള്ള ആ, അരുൺ സാറിനെയും നമ്മൾ കണക്ട് ചെയ്യുന്നതും കൂടുതൽ അടുക്കുന്നതും. അതിനുശേഷം ആ ഒരു പ്രോസസ്സ് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ഡിസ്കഷൻസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായത്, നമ്മൾ ഏറെ കാലങ്ങളായിട്ട് നമ്മുടെ ഒരുപാട് ബിസിനസ് ഡെവലപ്മെൻറ്റ് ബുക്സുകളും സെൽഫ് ഹെൽപ്പ് ബുക്കുകളൊക്കെ വായിച്ചതിൽ നിന്ന് ഏഹ്, തീർച്ചയായും ഒരു ബിസിനസ്സിൽ ഉണ്ടായിരിക്കേണ്ട കുറേ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കേണ്ട കുറേ ഡിസിപ്ലിൻ ആക്ടിവിറ്റീസ് അത് ഏഹ്, മനസ്സിലാക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നിടത്ത് കുറേ ചലഞ്ചുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റി. ഒരു അക്കൗണ്ടബിലിറ്റി സിസ്റ്റം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ ഒരു പ്രോസസ്സൊക്കെ നമ്മുടെ ലൈഫിലേക്ക് ഒന്നും കൂടി ഈസിലി അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അങ്ങനെയാണ് ഏഹ്, നമ്മൾ ആ പ്രോസസ്സിങ് ജോയിൻ ചെയ്തതും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയതും. ഏഹ്, ഈ ഒരു അത്രയും വർഷത്തിനിടയിൽ ഏഹ്, ഒരു രണ്ട് വർഷത്തോളം നമ്മൾ ഈ ഒരു പ്രോസസ്സിനെ കണക്ട് ചെയ്ത് നിന്നപ്പോൾ തീർച്ചയായും ബിസിനസ്സിൽ പ്രത്യേകിച്ച് കംപ്ലീറ്റ്ലി ഒരു ഡാറ്റ ഡ്രിവണായിട്ട് ബിസിനസ്സിനെ കൊണ്ടുപോകാനും ഒരു അക്കൗണ്ടബിൾ സിസ്റ്റം ഈവൻ പേഴ്സണലി എന്നെയും കമ്പനിയിലെ ഡിഫറെൻറ്റ് ലീഡേഴ്സിനെയും ടീം മെമ്പേഴ്സിനെയും ഒരു അക്കൗണ്ടബിൾ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ആക്ടിവിറ്റീസ് മെഷർ ചെയ്യാനും ആ ആക്ടിവിറ്റീസിനെ പ്രോഗ്രസ് ചെയ്യാനൊക്കെ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിച്ചെന്നുള്ളതാണ്. തീർച്ചയായും അത് ഏഹ്, ഏതൊരു ബിസിനസ്സിനും ആഗ്രഹിക്കുന്ന സംഭവമാണ്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സിസ്റ്റത്തിലൂടെ കൊണ്ടുവരുമ്പോൾ മാത്രമേ സാധിക്കുള്ളൂ. തീർ- അത് Eleven X Company നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഏഹ് ഏതായാലും അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് ഒരു പ്രോഗ്രാം ഫെബ്രുവരി സെവൻത്തിന് വരുന്നുണ്ട്. ആ, തീർച്ചയായും ആ, അത് ഒരു ല- പങ്കെടുക്കുന്നവർക്കൊക്കെ ഒരു ലൈഫ് ചേഞ്ചിങ് ട്രാൻസ്ഫോമിംഗ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും എന്നതിൽ സംശയമില്ല. അപ്പോൾ ഞങ്ങളും ഏഹ്, നമ്മൾ കമ്പനീൻ്റെ ഡയറക്ടേഴ്സ് അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധിക്കുന്നവരതിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. Thank you all.